നമസ്കാരം. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് ദോഹയിൽ വേദിയൊരുങ്ങിയെങ്കിലും സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന് തയ്യാറാകാതെ israel ഇപ്പോഴും നിൽക്കുകയാണ്. ദോഹയിലെത്തിയ israel Hamas സംഘങ്ങളുമായി മധ്യസ്ഥ രാജ്യങ്ങൾ അനൗപചാരിക ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചെങ്കിലും കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. സമ്പൂർണ്ണ യുദ്ധവിരാമത്തിലൂടെ മാത്രം ബന്ദിക്കൈമാറ്റമെന്ന ഹമാസ് നിലപാട് സ്വീകാര്യമല്ലെന്നാണ് israel മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. ഷിൻബെത്ത്, മൊസാദ് സൈന്യം എന്നിവരുടെ പ്രതിനിധികളാണ് israel സംഘത്തിലുള്ളത്. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്ന അനുമതി സംഘത്തിന് netanyahu നൽകിയിട്ടില്ല. അതേസമയം ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ച ഫലപ്രാപ്തിയിൽ എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് americaയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. അടുത്ത ദിവസങ്ങളിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന ചർച്ചകളുടെ പുരോഗതി നോക്കിയാകും തങ്ങളുടെ ഇടപെടലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ദിമോചന വിഷയത്തിൽ ഹമാസുമായി america നേരിട്ട് ചർച്ച നടത്തിയതിനു പുറമെ ഹമാസിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള യു എസ് പ്രതിനിധി ആഡം ബോഹ്ലെയുടെ പ്രതികരണവും ഇസ്രായേലിന് രോഷം കൊള്ളിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഹമാസുമായി ഇനി നേരിട്ടുള്ള ചർച്ച ട്രംപ് ഭരണകൂടം ഉപേക്ഷിക്കുമെന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഹായ വസ്തുക്കൾ തടയുകയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തതോടെ ഗസയിലെ സ്ഥിതിഗതികൾ ഏറെ വഷളായി അന്താരാഷ്ട്ര റെഡ് ക്രോസ് സംഘം വ്യക്തമാക്കി. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങൾ മരിച്ചു വീഴുമെന്ന റെഡ് ക്രോസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസയിലേക്കുള്ള രണ്ട് ദിവസത്തിനുള്ളിൽ സഹായം എത്തിച്ചില്ലെങ്കിലും israel കപ്പലുകൾക്കെതിരെ ആക്രമണം പുനരാരംഭിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് യമനിലെ ഹൂതികൾ അറിയിച്ചു. ഗസയിലെ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് ഇന്ന് ദോഹയിൽ തുടക്കമാണ്. ഖത്തർ തലസ്ഥാന ദോഹയിലെത്തുന്ന israel പ്രതിനിധി സംഘവുമായി മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേന ഹമാസ് രണ്ടാം ഘട്ട വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഗസയ്ക്ക് മേൽ israel ഏർപ്പെടുത്തിയ ഉപരോധം ഒരാഴ്ച പിന്നിട്ടിരിക്കെ ചർച്ച എത്ര കണ്ട് വിജയിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. israel പ്രധാനമന്ത്രി benjaminnetanyahuവിന്റെ രാഷ്ട്രീയ ഉപദേശകൻ ഓഫർ ഫാൽക്കും ഇതേപോലെ israel സംഘത്തിലുണ്ട്. ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥരുമായുള്ള ചർച്ചയോട് തുറന്ന മനസ്സാണുള്ളതെന്നും ഹമാസ് പ്രതികരിച്ചു. എല്ലാ ബന്ദികളുടെയും മോചനം ഉറപ്പുവരുത്തുകയെന്നത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയമെന്നും ദോഹയിൽ നടക്കുന്ന ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്നും യു എസ് പ്രതിനിധി ആദം ബോഹ്ലർ പറഞ്ഞു. അധികം വൈകാതെ തന്നെ കരാർ നിലവിൽ വരുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രണ്ടു മാസം നീളുന്ന വെടിനിർത്തൽ കരാറിലൂടെ എല്ലാ ബന്ദികളെയും കൈമാറുന്ന പുതിയൊരു നിർദ്ദേശം മധ്യസ്ഥ രാജ്യമായ ഈജിപ്ത് മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ടുണ്ട്. അതിനിടെ സഹായം പൂർണ്ണമായും വിലക്കിയതിനു പുറമെ ഗസയ്ക്കുള്ള വൈദ്യുതി ബന്ധവും israel വിച്ഛേദിച്ചു. ഉപരോധത്തിൽ വലയുന്ന ഗസ നിവാസികളുടെ ജീവിതം ഇതോടെ കൂടുതൽ ദുരിതപൂർണമാകും. ഇതിനിടെ ഗസയിൽ നിന്ന് ഫലസ്തീൻ ജനതയെ പുറന്തള്ളാനുള്ള ട്രംപ് പദ്ധതി ഉടൻ പ്രയോഗവത്കരിക്കണമെന്നാണ് തീവ്ര വലതുപക്ഷ മന്ത്രി സ്മോട്രിച്ച് ആവശ്യപ്പെട്ടത്. ദിവസവും അയ്യായിരം പേരെ വീതം ഗസയിൽ നിന്ന് മാറ്റിയാൽ ഒരു വർഷം വേണ്ടിവരുന്ന പ്രക്രിയയാണിതെന്നും സ്മോട്രിച്ച് പ്രതികരിച്ചു.